Hello guys, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോ കുറച്ച് സ്പെഷ്യൽ ആണ് കേട്ടോ. നമ്മൾ കുറേ ആൾക്കാർ ഗേൾസ് ആയാലും ബോയ്സ് ആയാലും മുടി കൊഴിച്ചിലും താരനും പിന്നെ ഈടെ ഈടെയെല്ലാം മൊട്ട മൊട്ടയാകുന്ന സീന്, അതായത് കുറച്ച് മുടികളെല്ലാം പോയിട്ട് കുഞ്ഞു കുഞ്ഞു മൊട്ട വരുന്ന സീൻ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ അതിന് ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. സൊല്യൂഷൻ എന്താന്നല്ലേ, ഇതാണ് ആ സൊല്യൂഷൻ കേട്ടോ. താരക് ഹെയർ ഓയിൽ ആണ്. ഞാൻ ഇതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഒരു 10-12 ദിവസം മുമ്പേ, 12 ദിവസത്തിനെക്കാട്ടി കൂടുതലായും തോന്നുന്നു, അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഷോർട്സ് ആയിട്ട്. അന്നാണ് ഈ സാധനം എൻ്റെ കയ്യിൽ കിട്ടുന്നത്. ഞാൻ കുറേ ഹെയർ ഓയിൽ തപ്പി നടന്നിട്ടുണ്ട്. ഹെയർ ഫോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് നിൽക്കണം എന്നുള്ള രീതിയിൽ. ഞാൻ പിന്നെ ചെറുതിലേ ആയുർവേദ ഹെയർ ഓയിൽ യൂസ് ചെയ്തുകൊണ്ട് വന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ആയുർവേദമായിട്ടുള്ള ഹെയർ ഓയിൽ തന്നെ വേണമെന്നുള്ളതുകൊണ്ട് കുറേ തപ്പി കണ്ടുപിടിച്ച് അന്വേഷിച്ച് കിട്ടിയതാണ് എനിക്ക് ഈ ഒരു ഹെയർ ഓയിൽ. ഞാൻ പ്രഗ്നന്റ് ആയിട്ടുണ്ടാകുന്ന സമയത്ത് എനിക്ക് നല്ല രീതിയിൽ ഹെയർ വളർന്നിനി. പ്രസവിച്ചു കഴിഞ്ഞ ശേഷം മുടി ചടപട പോവാൻ തുടങ്ങി, പൊരിഞ്ഞു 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 പോകുന്നുണ്ടായിനി. അപ്പോഴാണ് ഞാൻ കൂടുതൽ ഹെയർ ഓയിലുകളെ കുറിച്ച് അന്വേഷിക്കാനും തപ്പാനും, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ വേണമല്ലോ, ഇതിങ്ങനെ പൊരിഞ്ഞു പൊരിഞ്ഞു പോയാൽ തീർന്നു പോകില്ലേ ഒരു ദിവസം എന്നുള്ള ഞാൻ ചിന്തിക്കലുണ്ട്. കാരണം എനിക്ക് ഈടെയും ഈടയിൽ ഇങ്ങനെ മൊട്ട മൊട്ട പോലെ വരാൻ തുടങ്ങി. എങ്ങനെയെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ മുടി കെട്ടിയിട്ടെല്ലാം പോവല്. എനിക്കറിയാം, എനിക്ക് മാത്രമല്ല കുറേ ആക്കി പ്രശ്നങ്ങൾ ഉണ്ടാവും. ഞാൻ എനക്കറിയുന്നവർ തന്നെ കുറെ ആൾക്കാർ ഇങ്ങനെ ഹെയർ പൊരിഞ്ഞു പോകുന്നതിനെ കുറിച്ചുള്ളതെല്ലാം പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് ഓക്കെ, എനിക്കിങ്ങനെ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്തി തന്നാൽ നല്ലതായിരിക്കുമല്ലോ എന്ന് തോന്നി. അപ്പൊ ഞാൻ ഈ വീഡിയോ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തപ്പോ എന്നോട് കുറെ ആള് ചോദിച്ചിട്ട് എങ്ങനെയുണ്ട്, അടിപൊളിയാണോ എന്നല്ലോ. അപ്പൊ ഞാൻ എല്ലാവരോടും പറഞ്ഞെന്താ വെച്ചാൽ ഞാൻ ഉപയോഗിച്ചിട്ട് പറയാം. കാരണം ഒരു സാധനം ഉപയോഗിക്കുന്നതിന് മുമ്പേ ഞാൻ അടിപൊളിയാണ് സൂപ്പർ ആണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവർ ഉപയോഗിച്ച് ചിലപ്പോൾ അവർക്ക് അയ്യേ നീ എന്തടി ഇതിനെയാണോ നീ നല്ല രസമുണ്ട് എന്നെല്ലാം പറഞ്ഞെന്തോ കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോയില്ലേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ യൂസ് ചെയ്യട്ടെ, ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ലതാണെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ച് റിവ്യൂ പറയാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിനി. ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നതാണ് ഗൈസ് എന്റെ റിവ്യൂ. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല മാറ്റം ഫീൽ ചെയ്തിന്. പിന്നെ നമ്മൾ എന്തൊരു ക്രീം ആയാലും എന്ത് പ്രൊഡക്റ്റ് ആയാലും പെട്ടെന്നൊരു റിസൾട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല. കുറേ കാലം യൂസ് ചെയ്യുമ്പോഴേ നമുക്ക് അതിന്റെ ആ ഒരു ഇത് മനസ്സിലാവുള്ളൂ. എനിക്കിപ്പോ വന്നത് ചെറിയ ചെറിയ മാറ്റങ്ങളാണ്. ചെറിയ രീതിയിൽ എനിക്ക് മുടി വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ഹെയർ ഫോൾ കുറഞ്ഞതുപോലെ തോന്നിനി. പിന്നെ ഈ ഓയിലിട്ട് കുളിച്ച് കഴിഞ്ഞാൽ മുടി ഒരു ഇങ്ങനെ ഫ്രിസി ആയിട്ടുണ്ടാവില്ലേ, ഇങ്ങനെ ചകിരി പോലെ നിൽക്കുന്ന ആ ഒരു ഫീൽ ഇല്ല കേട്ടാ. മുടി നല്ല രീതിയിൽ ഒതുങ്ങി നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിനി. അപ്പൊ എനിക്ക് എന്തുകൊണ്ടും യൂസ് ചെയ്തിട്ട് ആ സംഭവം കൊള്ളാലോ അങ്ങനെ ഒരു ഫീലാണ് എനിക്കിത് ഉപയോഗിച്ചിട്ട് തോന്നിയത്. മെയിൻ ആയിട്ട് ഇതിൽ കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല, അതന്നെയാണ് ഏറ്റവും വലിയ ആശ്വാസം. എനിക്ക് വേണ്ടതും അതന്നെയായിരുന്നു, കെമിക്കലൊന്നും യൂസ് ചെയ്യാണ്ട് നല്ല രീതിയിലാക്കുന്ന ഒരു ഹെയർ ഓയിൽ തന്നെയാണ് ഞാനും തപ്പിക്കൊണ്ട് നടന്നിട്ടുണ്ടായത്. അപ്പൊ ഇതൊരു ആയുർവേദ ഫിസീഷ്യനും യോഗ ടീച്ചറും അങ്ങനെ എല്ലാം കൂടി ആയുർവേദമായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഒരാൾ ഉണ്ടാക്കിയ ഓയിലാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ വിശ്വസിക്കാം എന്നുള്ളതിൽ എനിക്ക് നല്ല ഉറപ്പുണ്ടായിന്. പിന്നെ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാന്ന് ഞാൻ പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിന്. കറിവേപ്പില, ബ്രഹ്മി, പിന്നെ ചെമ്പരത്തി. ചെമ്പരത്തിയെല്ലാം നമ്മൾ താളിയായിട്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ നമ്മളെ മുടിക്ക് എത്ര എഫക്റ്റീവ് ആണെന്ന്. അപ്പൊ അതും പിന്നെ കയ്യോന്നി, അങ്ങനെ കുറേ പച്ചമരുന്നും പിന്നെ 9 അവരതന്നായിട്ടുള്ള മരുന്നും കൂടി ചേർത്തിട്ടുണ്ടാക്കിയതാണ് ഈ ഒരു ഓയിൽ. എല്ലാം കൂടി കേട്ടപ്പോൾ എനിക്ക് കൺവിൻസിങ് ആയിരുന്നു സംഭവം. ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു അഭിപ്രായം നോക്കാന്നുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടായത്. യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ്. ഞാൻ വെറുതെ ഇങ്ങനെ കിടന്ന് ചിലക്കുന്നതാണ് തള്ളുന്നതാന്നുള്ള ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതെന്തായാലും ഒന്ന് വാങ്ങിയിട്ട് ഉപയോഗിച്ച് നോക്കിക്കോ. അപ്പൊ വാങ്ങിയാ ഇപ്പൊ നമ്മൾ എന്ത് സാധനമായാലും ഉപയോഗിച്ച് നോക്കിയാലല്ലേ നമുക്ക് അതിന്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് ഉപയോഗിക്കാണ്ട് ഏയ് അത് നല്ലതൊന്നുമല്ല അത് മോശമാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഉപയോഗിച്ചാലേ നമുക്കത് നമുക്ക് വർക്കാവുന്നുണ്ടോ, നല്ലതാണോ മോശമാണോ എന്നെല്ലാം നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ ഞാൻ എന്തായാലും എല്ലാവർക്കും ഇതെന്തായാലും ഉറപ്പായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യും. ഞാൻ മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ പറയലുണ്ട്. എനിക്ക് എന്തായാലും ഇത് നല്ലതായിട്ട് തന്നെ തോന്നീനി. അപ്പൊ ഞാൻ എല്ലാവർക്കും എന്തായാലും റെക്കമെൻഡ് ചെയ്യും. നിങ്ങൾക്ക് ഹെയർ ഫോളിനുള്ള ഒരു സൊല്യൂഷൻ എന്തായാലും ആയിരിക്കും. ഹെയർ ഫോൾ ഒരു വലിയ പ്രശ്നമാണ് ഗൈസ്. നമുക്കില്ലേ ഏറ്റവും കൂടുതൽ സ്ട്രെസ് ഉണ്ടാക്കുന്നതും ടെൻഷൻ തരുന്നതും ഹെയർ ഫോൾ ആണ്. ചില സമയത്തെല്ലാം കണ്ണാടി നോക്കുന്ന സമയത്ത് സങ്കടാവും, ഇതെല്ലാം പോവാൻ തുടങ്ങിയോ, ഇതെല്ലാം ഫുൾ പോയി പോകുന്നെല്ലാം ആലോചിച്ചിട്ട് വിഷമാവലുണ്ട്. അപ്പൊ എന്ത് ചെയ്യാം എന്ത് ചെയ്യാം എന്ന് ആലോചിച്ചിട്ട് ഞാൻ പല കാര്യങ്ങളും ചെയ്തു നോക്കിയിട്ടുണ്ട്. ഞാൻ താളി ഇടലുണ്ട്, താളിയെല്ലാം ഇട്ടിട്ട് എനിക്ക് മോശമൊന്നും ഉണ്ടായിട്ടില്ല. താളി ഇടലുണ്ട്, പിന്നെ ഹെയറിന് മസാജ് ചെയ്യലുണ്ട്. മെയിൻ ആയിട്ട് ഈ ഓയിൽ ഇട്ട് കഴിഞ്ഞാലില്ലേ, നമ്മൾ ഈ ഓയിൽ നല്ല എന്ത് ഓയിലായാലും നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം തലക്ക്. അപ്പൊ ഞാൻ ഇതെങ്ങനെ യൂസ് ചെയ്യലെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മുമ്പ് ഞാൻ ഓയിൽ ഇടും. എന്റെ ഓയിൽ ഇട്ട് കഴിഞ്ഞ ശേഷം ഞാൻ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കും. നമ്മളല്ലാണ്ട് വെറുതെ ഓയിൽ ഇട്ട് അപ്പാട് തല കുളിച്ച് കഴിഞ്ഞിട്ട് ഓയിൽ വർക്കാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളത് എങ്ങനെയാണോ യൂസ് ചെയ്യേണ്ടത് അതിൻ്റെതായ രീതിയിൽ തന്നെ ഉപയോഗിക്കണം. അപ്പൊ ഞാൻ ഓയിൽ ഇടും, നല്ല രീതിയിൽ കൈകൊണ്ട് ഞാൻ മസാജ് ചെയ്ത് കൊടുക്കും. അതിന് ശേഷം കുറച്ച് സമയം ഇങ്ങനെ വെച്ചിട്ടാണ് ഞാൻ തല കുളിക്കല്. കുളിച്ച് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഒരച്ച്, നമ്മളിങ്ങനെ തോർത്തോണ്ട് ഇങ്ങനെ ഒരച്ച് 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 ഇത്രയും കാലം ഞാൻ അങ്ങനെയാണ് ചെയ്തുകൊണ്ടുണ്ടായത്. ഇങ്ങനെ ഒരച്ചൊരച്ചൊരച്ച് തോർത്തോണ്ട് അങ്ങനെയാണ് തല തോർത്തല്. പിന്നെ ഞാൻ ഇപ്പൊ ഈ ലാസ്റ്റ് ഹെയർ കളർ ചെയ്യാൻ പോയപ്പോഴാണ് അവരെന്നോട് പറഞ്ഞത് അങ്ങനെ ചെയ്യാൻ പാടില്ല, അപ്പൊ മുടി പൊട്ടാൻ കുറച്ചും കൂടി ചാൻസ് കൂടുതലാവുന്നു. അപ്പൊ ഇപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ കുളിച്ച് കഴിഞ്ഞാൽ നനഞ്ഞ മുടിയിൽ ഇങ്ങനെ നമ്മളിങ്ങനെ പറ്റിക്കൂലേ, അതുപോലെ ഇങ്ങനെ തോർത്തോണ്ട് ഇങ്ങനെ ഒപ്പി ഒപ്പി വെള്ളം എടുക്കുവാണ് ചെയ്യല്. ഈ ഓയിൽ യൂസ് ചെയ്തിട്ടായാലും ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഒപ്പി ഒപ്പിയിട്ട് വെള്ളം എടുക്കുവാണ് ചെയ്യല്. അപ്പൊ എനിക്ക് ഇത് ഉപയോഗിച്ചിട്ട് തലവേദനയും കാര്യങ്ങളും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. സംഭവം എന്തായാലും അടിപൊളിയാണ്. ഞാൻ എന്തായാലും എൻ്റെ ഇതായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള റിവ്യൂ ആണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഇനി ബാക്കി നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് തീരുമാനിക്കാം. എന്തായാലും ഞാനിത് വാങ്ങേണ്ട നമ്പർ താഴെ കൊടുക്കാം. ഇതങ്ങനെ ഓൺലൈനിലൊന്നും അവൈലബിൾ അല്ല കേട്ടോ. ഞാനിത് എൻ്റെ ഒരു ഫ്രണ്ട് വഴി അറിഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയതാണ്. ആയുർവേദ ഫിസിഷ്യനാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പൊ അവള് യൂസ് ചെയ്ത് അങ്ങനെ അവളെ റിവ്യൂസ് കേട്ടിട്ട് ഞാൻ വാങ്ങി, അങ്ങനെ എൻ്റെ കയ്യിലെത്തിയ ഒരു സാധനമാണിത്. അങ്ങനെ ഫ്ലിപ്കാർട്ടിലും അതിലിതിലൊന്നും കിട്ടൂല. ഞാൻ താഴെ ഒരു നമ്പർ കൊടുക്കാം, നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഈ ഓയിലിന്റെ ഫുൾ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അവർ പറഞ്ഞുതരും. പോരാത്തതിന് അവർക്ക് തന്നെ ഒരു യൂട്യൂബ് ചാനലും കൂടി ഉണ്ട് കേട്ടോ. എനിക്ക് അവർ ആ സമയത്ത് ലിങ്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു യൂട്യൂബ് ചാനലിന്റെ. അപ്പൊ അതിൽ നോക്കിയപ്പോഴും അത്യാവശ്യം നല്ല റിവ്യൂ ഉണ്ട് ആ ചാനലിൽ.
ഉപയോഗിച്ച കുറേ ആൾക്കാർ അതിന്റെ റിവ്യൂ എല്ലാം പറയുന്നതെല്ലാം അവർ ആ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് അത് പോയിട്ട് കണ്ടു നോക്കാം. ബേബി ഹെയർസ് വരാൻ നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരുപാട് റിവ്യൂ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ആൾക്ക് ബേബി ഹെയർസ് വന്നിട്ടുള്ള ഇത് ഉപയോഗിച്ചിട്ട് ബേബി ഹെയർസ് വന്നിട്ടുള്ള കുറേ റിവ്യൂ ഞാൻ കണ്ടിന്. മെയിൻ ആയിട്ട് അതാണ് ഗൈസ് ഞാൻ വാങ്ങാൻ കാരണം. എനിക്കിതാ ഈടെല്ലാം ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതെല്ലാം കണ്ട നല്ല രീതിയിൽ തന്നെ മുട്ട വരാൻ തുടങ്ങി. അപ്പൊ ഇനി ഉപയോഗിച്ചിട്ട് വേണം എനിക്ക് ഈടയിലൊന്ന് മുടി വരുത്തി എടുക്കാൻ വേണ്ടി. ഞാൻ കുറച്ചും കൂടി നല്ലോണം ഈടയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കലുണ്ട് കേട്ടോ. നോർമലി നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന കൂടാണ്ട് ഞാൻ ഈ ഒരു സൈഡ്, പിന്നെ നമ്മളെ മുടീന്റെ ഈ രണ്ട് സൈഡില്ലേ, ആ രണ്ട് സൈഡിലെല്ലാം ഞാൻ നല്ല രീതിയിൽ, എന്നോട് അവരങ്ങനെയാ പറഞ്ഞത്. ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെ ഹെയർ മൊത്തം ഈടെ ഇങ്ങനെ ഉണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പൊ അവരെന്നോട് പറഞ്ഞത് ആ സൈഡെല്ലാം കുറച്ചുകൂടി നല്ല രീതിയിൽ വെച്ചു കൊടുത്തോ, എന്തായാലും എഫക്റ്റീവ് ആയിരിക്കും എന്നാണ്. അപ്പൊ നിങ്ങളും എന്തായാലും വാങ്ങിയിട്ട് ഉപയോഗിച്ച് നോക്കണം. ഇപ്പൊ നമ്മളൊരു സാധനം ഉപയോഗിച്ചിട്ട് നല്ലതാണെങ്കിൽ ബാക്കിയുള്ളവരോട് ഷെയർ ചെയ്യാലോ എന്നുള്ളൊരു മൈൻഡിൽ ഞാൻ ചെയ്യുന്നതാണ് ഈ വീഡിയോ. മുടി വളരാനും ബേബി ഹെയർസ് വരാനും മാത്രമല്ല കേട്ടോ, നമ്മളെ മുടി പൊട്ടിപ്പോവില്ല. ചിലവർക്ക്, എനിക്കുണ്ട് ആ കുഴപ്പം, മുടി ഇങ്ങനെ ഇപ്പൊ ഇടുന്ന പകുതിക്കുന്നെല്ലാം ഇങ്ങനെ പൊട്ടി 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 പോകുന്ന ആ ഒരു ഇത്, അങ്ങനത്തെ പ്രശ്നങ്ങൾ എനിക്ക് ഉണ്ടാവലുണ്ട്. എൻ്റെ ബ്രദറിനും അങ്ങനത്തെ ഇഷ്യൂസ് എല്ലാം ഉണ്ട്. അപ്പോൾ അതിനും കൂടി ഇത് ഹെൽപ്പാണ്. അങ്ങനെ മുടി പൊട്ടിപ്പോകുന്നത് കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. മുടി നല്ല ഉള്ളോടുകൂടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഉള്ളാണല്ലോ വേണ്ടത്, ഉള്ളില്ലാണ്ട് മുടി വെറുതെ ഇത്രത്തോളം വളർന്നിട്ട് ഒരു കാര്യമില്ല. മുടിക്ക് ഉള്ളാണ് വേണ്ടത്, ഉള്ളോടുകൂടി വളർന്നിട്ടേ കാര്യമുള്ളൂ. അങ്ങനെ കാണാനേ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഇത് കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച്, എനിക്ക് നല്ലത് വരുമ്പോൾ അത് നിങ്ങൾക്കും കൂടി വന്നോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂടി ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട് റിവ്യൂ എന്നുള്ള കാര്യം താഴെ പറയണം. അഥവാ നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് മോശം റിവ്യൂ ആണ് തോന്നുന്നുണ്ടെങ്കിൽ പറയാൻ മടിക്കണ്ട, അത് നിങ്ങൾക്ക് താഴെ കമന്റിലൂടെ പറയാം. നിങ്ങൾ അവർക്ക് മെസ്സേജ് അയച്ച് നോക്ക്. ജസ്റ്റ് ആ നമ്പറിൽ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ ഫുൾ ഡീറ്റെയിൽസ്, എങ്ങനെ യൂസ് ചെയ്യണം, നിങ്ങളെ ഹെയർ എന്താണ്, അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ് അവർ നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പൊ എന്തായാലും വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്ക്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോ, അവർ നമുക്ക് കൊറിയർ അയച്ചു തരും കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ലൈക്ക് ചെയ്യടാ, ലൈക്ക് ചെയ്.